ആർക്കുമില്ലാത്ത വിഷയങ്ങളുടെ നടുവിൽ കൂടിയാണോ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാകുന്നു. ആരും ഇതുവരെ ജീവിതത്തിൽ കാണാത്ത രീതിയിലുള്ള ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ചില ദൈവിക ശബ്ദങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് കൈമാറുന്നത്. വാഗ്ദത്തമുള്ളവന് വിഷയമുണ്ട്, എന്നാൽ അവന്റെ ജീവിതത്തിൽ വാഗ്ദത്തം ചെയ്ത ദൈവം അവന്റെ വിഷയത്തിന്മേൽ ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എന്നിലൂടെ ദൈവാത്മാവ് സംസാരിക്കുന്നത് ഇത് തന്നെയാണ്. ഈ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഒന്ന് ഭവനത്തിൽ ഇരുന്നു കൊണ്ട് എന്നോട് ചേർന്ന് ഒരാമേൻ പറയാൻ പറ്റുമോ? അത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ഈ ദിവസങ്ങളിൽ കാണുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ശക്തമേറിയ ഒരു ദൈവവചനം എന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് പെട്ടെന്ന് കടന്നു വരാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 23-ാം അധ്യായം അതിന്റെ 11-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. രാത്രിയിൽ കർത്താവ് പൗലോസിന്റെ അടുക്കൽ നിന്ന്, ധൈര്യമായിരിക്കുക, നീ എന്നെ കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. പൗലോസ് വലിയ ഒരു വിഷയത്തിന്റെ നടുവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ആത്മാവ് പൗലോസിനോട് സംസാരിക്കുന്നത്. പൗലോസേ, നീ ധൈര്യമായിരിക്കുക. ഇന്നും ദൈവത്തിന്റെ ആത്മാവിനും നിങ്ങളോട് സംസാരിക്കുവാനുള്ളതും ഇത് തന്നെയാണ്. വിഷയങ്ങളുടെയും വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ പരിഭ്രാന്തിപ്പെടരുത്, അതിന്റെ നടുവിൽ തളർന്നു പോകരുത്, ധൈര്യമായിരിക്കുക. നിന്നെ കാണുന്ന ഒരു ദൈവം നിന്നോട് കൂടെയുണ്ട്.
എന്നിട്ട് പൗലോസിനോട് പറവാനിടയായി തീർന്നു, നീ യെരൂശലേമിൽ എന്നെ സാക്ഷീകരിച്ചതുപോലെ നീ റോമിലും എന്നെ സാക്ഷീകരിക്കേണ്ടതാകുന്നു. അർത്ഥാൽ പൗലോസേ, യെരൂശലേമിൽ നിന്നെ യഹൂദന്മാർക്ക് ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല. ഈ യെരൂശലേമിൽ നീ തളർന്നു പോകയില്ല, ഈ യെരൂശലേമിൽ നീ മരിച്ചു പോകയില്ല. ഇന്നും ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ ഇന്നായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾ മരിച്ചു പോകയില്ല, നിങ്ങൾ തളർന്നു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല, നിങ്ങൾ വീണു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല, നിങ്ങൾ താളടിയായി പോകുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. ഏലിയാവിനോട് പറഞ്ഞതുപോലെ തന്നെ നിനക്ക് നീണ്ട ദീർഘദൂരം സഞ്ചരിക്കുവാനുണ്ട്. അത് കാരണത്താൽ ഏതെങ്കിലും മേഖലകളിൽ ഞാൻ തീർന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ ജീവിതം നശിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ കുടുംബജീവിതം ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ മക്കളുടെ ജീവിതം ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി എല്ലാം അവസാനിക്കുകയാണ് ഇവിടെയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരോടാകുന്നു ഈ പ്രവചന ശബ്ദം ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഇല്ല, നീ ഇവിടം കൊണ്ട് തീർന്നു പോകയില്ല, നിനക്ക് ദീർഘനാളുകൾ മുന്നോട്ട് പോകുവാനുണ്ട്. ഇതങ്ങനെ തന്നെ പ്രാർത്ഥിച്ചേറ്റെടുത്തോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കാണുക തന്നെ ചെയ്യും. എന്നാൽ പൗലോസ് യെരൂശലേമിൽ നിന്ന് തന്റെ ശുശ്രൂഷകൾ തികച്ച ശേഷം ദൈവം അവനോട് പറഞ്ഞതുപോലെ തന്നെ അവൻ റോമിലേക്ക് ഒരു യാത്ര നടത്തുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 28-ാം അധ്യായം വായിച്ചു വരുമ്പോൾ, എന്നാൽ അവിടെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, എന്ന് പൗലോസ് ദൈവിക വാഗ്ദത്തത്തിലേക്ക് കാലെടുത്തു വച്ചോ അന്ന് അവന്റെ ജീവിതത്തിൽ അവൻ അറിയാത്ത വിഷയങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീർന്നു. ഇന്നും എന്നോട് പലരും പറയുന്നതും ഇത് തന്നെയാണല്ലോ, ബ്രദറെ, ദൈവിക വാഗ്ദത്തങ്ങൾ എന്റെ മേലും എന്റെ മക്കളുടെ മേലും എന്റെ കുടുംബത്തിന്റെ മേലും ഞാനായിരിക്കുന്ന സമൂഹത്തിലൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ ദൈവം പറഞ്ഞതുപോലെ ആ വാഗ്ദത്തത്തിലേക്ക് ഞാൻ കാലുകൾ എടുത്തു വെക്കുമ്പോൾ എനിക്ക് നിൽക്കുവാൻ കഴിയാത്ത വിഷയമാണ് ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അനുഭവങ്ങളിൽ കൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന ചിലരോട് ദൈവവചന വ്യവസ്ഥയിൽ നിന്നുകൊണ്ടും ദൈവവചനത്തിൽ നിന്നുകൊണ്ടും എനിക്ക് നിങ്ങളോട് കൈമാറുവാൻ ഒരു ദൈവശബ്ദമുണ്ട്.
ഈ വാഗ്ദത്തത്തിലേക്ക് സ്റ്റെപ്പുകൾ എടുത്തു വെച്ചത് കൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ നീ ആയിരിക്കുന്ന പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നതെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ പ്രതിസന്ധി നിന്നെ ഇല്ലായ്മ ചെയ്ത് തീർക്കുവാനല്ല, ഈ പ്രതിസന്ധി നിന്നെ കൊല്ലുവാനല്ല, ഈ പ്രതിസന്ധി നിന്നെ വീഴ്ത്തിക്കളവാനല്ല, വലിയ ഒരു മഹത്വം നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടേണ്ടതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നീ ഈ പ്രതിസന്ധിയിൽ വന്നു ചേരുവാനിടയായി തീർന്നത്. പൗലോസ് റോമിലേക്കുള്ള യാത്രയിൽ കപ്പലുടമയോടും അത് നിയന്ത്രിച്ചിരുന്ന വ്യക്തികളോടും വളരെ വ്യക്തമായി പറഞ്ഞു, ഇപ്പോൾ ഇവിടെ നിന്ന് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന്. എന്നാൽ കപ്പലുടമ പൗലോസിന്റെ വാക്കിന് വില കൊടുത്തില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളുടെ വാക്കിന് ആരെങ്കിലും വില കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവസാന നാളുകൾ കടന്നു വരുമ്പോൾ നീ നിന്റെ ജീവിതമാകുന്ന യാത്ര മുന്നോട്ട് നയിക്കുമ്പോൾ നിന്റെ വാക്കിനു വില കൊടുക്കത്തക്ക രീതിയിൽ നിന്റെ അവസ്ഥയെ എന്റെ ദൈവം മാറ്റുവാനിടയായിത്തീരും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികൾ പറയുന്നതും ഇത് തന്നെയാണല്ലോ, എന്റെ വാക്കിന് ഒരു വിലയുമില്ല ബ്രദറെ, എന്റെ ഭവനത്തിൽ, എന്റെ സമൂഹത്തിൽ, എന്റെ കൂട്ടുകാരുടെ ഇടയിൽ. എന്നാൽ ദൈവമായിട്ടാണ് നിന്റെ കണക്ഷനെങ്കിൽ നിന്നെ ദൈവം മാനിക്കുന്ന ദിവസങ്ങൾ നിന്റെ മുൻപിലുണ്ട് എന്ന് നീ മറന്നു പോകരുത്. എന്നാൽ ഈ യാത്രയിൽ പൗലോസിന്റെ ജീവിതത്തിൽ വാഗ്ദത്ത പ്രകാരം സ്റ്റെപ്പുകൾ എടുത്തു വെച്ച പൗലോസിന്റെ ജീവിതത്തിൽ അവൻ അറിയാത്ത രീതിയിൽ, അവൻ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ ഭയാനകരമായ അവസ്ഥയിലേക്ക് അവന്റെ യാത്ര മാറ്റപ്പെടുവാനിടയായിത്തീർന്നു. ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ചില പദങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അവിടെ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: അവർ രക്ഷപ്പെടുമോ എന്നുള്ള ആശ വരെ നശിച്ചു പോകുവാനിടയായിത്തീർന്നു. ആ യാത്രയിൽ അവരുടെ കപ്പൽ പാറി പാറി സഞ്ചരിക്കുവാനിടയായിത്തീർന്നു. ആ യാത്രയിൽ അവർ നേരം വെളുക്കുവാൻ വേണ്ടി കാത്തിരിക്കുവാനിടയായിത്തീർന്നു. ആ യാത്രയിൽ 14 ദിവസം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ അവർ അവരുടെ യാത്ര തുടരുവാനിടയായിത്തീർന്നു. അവർ മരണത്തെ മുഖാമുഖം നേരിൽ കണ്ടുകൊണ്ടുള്ള യാത്രയായിരുന്നു പൗലോസും കൂട്ടരും നടത്തുവാനിടയായിത്തീർന്നത്.
വാഗ്ദത്തമുള്ളവനല്ലേ? എന്തുകൊണ്ട് ഇത്രയധികം വിഷയങ്ങളിൽ കൂടി പൗലോസ് കടന്നു പോകുവാനിടയായി തീർന്നു? ചിലരും ചോദിക്കുന്നതും ഇത് തന്നെയല്ലേ? ഒരുപാട് പ്രവചന ശബ്ദങ്ങൾ, ഒരുപാട് ദൈവശബ്ദങ്ങൾ, ദൈവം നേരിട്ടും ദൈവഭക്തന്മാരിൽ കൂടിയും സംസാരിക്കുവാനിടയായി തീർന്നു. എന്നിട്ടും എൻ്റെ അവസ്ഥ ഇന്ന് നിൽക്കുന്നത്, എൻ്റെ ആശകൾ മൊത്തം നഷ്ടപ്പെട്ടു പോയി പാസ്റ്റേ, ഇതാണ് എൻ്റെ അനുഭവമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഈ സീസണിൽ നിന്റെ ആശ നഷ്ടപ്പെട്ടു പോയ നിന്റെ ഈ സീസണിൽ നിന്റെ അനുഭവത്തെ എന്റെ ദൈവം ചേഞ്ച് ചെയ്യുവാനിടയായിത്തീരും. നിന്റെ സീസണെ എന്റെ ദൈവം മാറ്റുവാനിടയായിത്തീരും. നിന്നിലേക്ക് പ്രതീക്ഷ പകർന്നുകൊണ്ട് ദൈവികമാകുന്ന എൻകൗണ്ടറുകൾ നിന്റെ ജീവിതത്തിൽ നടത്തി നിന്നെ അത്ഭുതകരമായി ഈ സീസണിൽ എന്റെ ദൈവം നടത്തുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇത്രയധികം വിഷയങ്ങൾ പൗലോസിന്റെ ജീവിതത്തിൽ നേരിട്ടപ്പോഴും പൗലോസ് നോക്കിയത് ദൈവത്തിലാണ്. ഇത് ചിലരോടുള്ള ദൈവശബ്ദമാകുന്നു. നിന്റെ ജീവിതത്തിൽ നിനക്ക് ഡീല് ചെയ്യുവാൻ പറ്റാത്ത വിഷയങ്ങളിൽ കൂടി നീ കടന്നു പോകുമ്പോൾ, നിനക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോകുമ്പോൾ, മനുഷ്യന്റെ മുഖത്തേക്ക് നീ നോക്കരുത്, മനുഷ്യനിൽ ചെന്ന് അഭയം പ്രാപിക്കരുത്. ദൈവം മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നിന്റെ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായ പരിഹാരം കിട്ടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് സംസാരിക്കുകയാകുന്നു. ഈ സമയത്ത് പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. പ്രിയരെ, ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എന്റെ ദൈവമായ യഹോവ കഴിഞ്ഞ രാത്രിയിൽ എന്നോട് ഇടപെടുവാനിടയായി തീർന്നു. എല്ലാവരും പേടിച്ചു കഴിയുമ്പോൾ, എല്ലാവരും നിരാശയിൽ കഴിയുമ്പോൾ, ഇനി രക്ഷപ്പെടുകയില്ലെന്ന ആശ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, എല്ലാവരും ഭയത്തിൽ കഴിയുന്ന ഈ സീസണിൽ പൗലോസ് പറയുകയാണ്, ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ ദൈവം എന്നോട് ഇടപെട്ടു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ നീ ദൈവമുഖത്തേക്ക് നോക്കിയാലുണ്ടല്ലോ, നിന്നോട് അവന് സംസാരിക്കുവാനുണ്ട്. ആ സംസാരിക്കുവാനുള്ള ദൂതാണ് എന്നിൽ കൂടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നീ സേവിച്ചു വരുന്നവനും നിന്റെ ദൈവമാകുന്ന യഹോവ നിന്നെ കൈവിടുകയില്ല. നിന്റെ തലയിലെ ഒരു രോമത്തിന് പോലും കേടുവരാതെ എന്റെ ദൈവത്തിന് നിന്റെ പ്രതിസന്ധികളിൽ നിന്ന് അത്ഭുതകരമായി നിന്നെ രക്ഷിക്കാൻ പറ്റുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി ചിലരോട് സംസാരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, തന്റെ കൂടെ സഞ്ചരിച്ച 256 പേരെയും പൗലോസ് പറയുന്നത്, എനിക്ക് ദൈവം ദാനം തന്നിരിക്കുകയാണ്.
അവരുടെ രക്ഷ മൊത്തം പൗലോസിന്റെ കയ്യിലാണ്. അർത്ഥാൽ താൻ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയത് കാരണം തന്റെ പ്രതികൂല ഘട്ടങ്ങളിൽ മറ്റുള്ളവരുടെ കൺട്രോൾ മൊത്തം ദൈവം പൗലോസിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാനിടയായി തീർന്നു. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇത് തന്നെയാണ്. നീ വലിയ വിഷയങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ നിന്നെ പലതിൻ്റെയും ഉന്നതമാകുന്ന അനുഭവങ്ങളിലേക്കും പലതിൻ്റെയും കൺട്രോൾ നിന്റെ കയ്യിൽ ഏൽപ്പിക്കത്തക്ക രീതിയിൽ ദൈവം കാര്യങ്ങൾ ഈ സീസണിൽ മാറ്റിമറിക്കുവാനിടയായിത്തീരും. പൗലോസിന്റെ യാത്രയുടെ തുടക്കത്തിൽ പൗലോസ് പറഞ്ഞ വാക്കിന് വിലയുണ്ടായിരുന്നില്ലെങ്കിൽ പൗലോസിന്റെ യാത്രയുടെ അവസാനത്തിങ്കൽ പൗലോസ് പറഞ്ഞത് മാത്രമാണ് ശതാധിപനും കപ്പലുടമയും ആ യാത്രയിൽ ഉണ്ടായിരുന്ന സകലരും അനുസരിക്കുവാനിടയായി തീർന്നത്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ സംസാരത്തിന് എന്റെ ദൈവം വാല്യൂ കൽപ്പിക്കുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. പലരെയും നിന്റെ കൈകളിൽ ദൈവം ഏൽപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നീ കടന്നു പോകുന്ന മേഖലകളിൽ ദൈവം നിന്റെ കൺട്രോളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഈ യാത്രയിൽ പൗലോസിന്റെ ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ടു എന്ന് ഒരു തോന്നൽ ഉണ്ടായെങ്കിലും അടുത്തത് ആ യാത്രയുടെ അവസാനം ദൈവം പൗലോസിന്റെ മുമ്പിൽ മെലീത്ത എന്നൊരു ദ്വീപിനെ അവന് വേണ്ടി തുറന്നു കൊടുക്കുവാനിടയായി തീർന്നു. ഇന്നും ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് തന്നെയാണ്. ഒരു സീസണിൽ നിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ ദൈവാത്മാവ് പറയുന്നത്, ഇല്ല, നിനക്കു വേണ്ടി വേറെ ഒരു ഓപ്പണിങ് എന്റെ ദൈവം നിനക്ക് നൽകി തരുവാനിടയായിത്തീരും. അൺഎക്സ്പെക്റ്റഡായ ചില മെലീത്തകൾ ചിലരുടെ മുമ്പിൽ ഈ സീസണിൽ ദൈവം തുറന്നു തരുവാൻ വേണ്ടി പോകുകയാണ്. ഒരു ഭാഗത്ത് നഷ്ടപ്പെട്ടുവെങ്കിൽ മെലീത്തയിൽ നിന്ന് പൗലോസ് മടങ്ങിയപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ കൂട്ടർ മൊത്തം അവനെ കടന്നു വന്ന് അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. കഴിഞ്ഞ നാളുകളിൽ നിന്റെ സീസണിൽ മൊത്തം നഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു അനുഗ്രഹത്തിന്റെ സീസൺ നിനക്കു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് ചിലരോട് ഇന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്തോ? പൗലോസിനോട് ദൈവം പറഞ്ഞതുപോലെ തന്നെ, യെരൂശലേമിൽ അവൻ സാക്ഷീകരിച്ചതുപോലെ തന്നെ റോമിൽ ദൈവം അവനെ കൊണ്ടുവന്ന് നിർത്തുവാനിടയായി തീർന്നു. നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ നീ ഭയപ്പെട്ടു പോകരുത്. ആ വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നായി നിന്റെ ജീവിതത്തിൽ നിവൃത്തീകരിക്കപ്പെട്ട് കാണുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്ന സീസണാകട്ടെ ഈ സീസൺ. ഇവരെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. വളരെ പ്രതികൂലങ്ങളിൽ കൂടി, വേദനയിൽ കൂടെ, കരച്ചിലിന്റെ അനുഭവങ്ങളിൽ കൂടി എന്നെ കാണുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുന്നല്ലോ. അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമായി അൺഎക്സ്പെക്റ്റഡ് ആകുന്ന മെലീറ്റകൾ, അൺഎക്സ്പെക്റ്റഡ് ആകുന്ന ദൈവപ്രവൃത്തികൾ ഇവർക്ക് വേണ്ടി ഇന്ന് തൊട്ട് വെളിപ്പെട്ട് വരട്ടെ. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചാക്കുകയാണ്. ദൈവം അങ്ങനെ ചെയ്തിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥനകളും യാചനകളും കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട്. എന്റെ ഫോൺ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.